Benniz വ്ലോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ സ്വിറ്റ്സർലൻഡിലെ ഏറ്റവും മനോഹരമായ താഴ്വരകളിലൊന്നായ ലൗട്ടർബ്രണ്ണനിലൂടെയുള്ള ആ ഒരു നടത്തമാണ്. നമ്മൾ അവിടെ കേബിൾ കാർ വന്നിറങ്ങി അവിടെ ഈ നമ്മളെ കാണുന്ന പച്ച ആ ഒരു റൗണ്ട് ചെയ്തിരിക്കുന്ന ഏരിയ, ആ ഒരു ജസ്റ്റ് ഒരു പിന്നെ ഒരു ഗർത്തം പോലെയുള്ള ഭാഗമാണ് ഈ ലൗട്ടർബ്രണ്ണൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ പറയുന്ന നമ്മൾ ആ ഒരു ചുമന്ന വര വരച്ചിരുന്ന സ്ഥലം വഴിയാണ് നമ്മൾ നടക്കുന്നത്. ഇത് വളരെ വീതി കുറഞ്ഞ ഒരു ഏരിയയാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലും നടുക്കൂടെ ആ വഴികളും ഒരു പിന്നെ തോടൊഴുകുന്നുണ്ട്, റെയിൽവേ ട്രാക്കുണ്ട്. രണ്ട് സൈഡുകളിലും ഇങ്ങനെ ചെരിഞ്ഞ ഈ മലഞ്ചെരിവുകൾ, രണ്ട് ചെരിവുകളും കൂടി കൂടിയതാണ് ലൗട്ടർബ്രണ്ണൻ എന്നുള്ള താഴ്വര. നമ്മൾ അവിടുന്ന് നേരെ മുന്നോട്ട് നീങ്ങിയാണ്. സ്വിസ് ആൽപ്സിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു താഴ്വരയാണ് ലൗട്ടർബ്രണ്ണൻ. ഉയർന്ന പാറക്കെട്ടുകൾ, പതഞ്ഞൊഴുകുന്ന വെള്ളച്ചാട്ടങ്ങൾ, ഒരു യക്ഷിക്കഥയിൽ എന്ന പോലെ തോന്നിക്കുന്ന ഒരു ഗ്രാമം എന്നിവയുണ്ട് ഇവിടെ. ലൗട്ടർബ്രണ്ണൻ കേബിൾ കാർ സ്റ്റേഷനിൽ നിന്ന് ലൗട്ടർബ്രണ്ണൻ പള്ളിയുടെ ഭാഗത്തേക്ക് നടക്കുമ്പോൾ ചുറ്റുപാടുകൾ, സൗന്ദര്യം, ചരിത്രം, സ്വിറ്റ്സർലൻഡിൻ്റെ ഈ ഭാഗത്തെ നിർവചിക്കുന്ന ശാന്തതയുടെ ഒരു സത്ത എന്നിവയാൽ നിറഞ്ഞിരിക്കുന്നു. റോഡിൻ്റെ ഇരുവശത്തു നിന്നുള്ള കാഴ്ചകൾ ആസ്വദിക്കാൻ പാതയെ വ്യത്യസ്ത ഭാഗങ്ങളായി വിഭജിക്കുന്ന ഈ വ്യാഖ്യാനം നടത്തത്തിൻ്റെ ദൃശ്യപരവും വൈകാരികവുമായ അനുഭവം പര്യവേഷണം ചെയ്യുന്നു. പ്രകൃതിയുടെയും ചരിത്രത്തിൻ്റെയും ഈ പരിതസ്ഥിതിയെ രൂപപ്പെടുത്തിയ മനുഷ്യഘടകത്തിൻ്റെയും സംയോജിത സ്ഥാനം ഏതൊരു സന്ദർശകനിലും ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തുന്നു. ഗ്രാമത്തിൻ്റെയും അതിനപ്പുറമുള്ള താഴ്വരയുടെയും ആഴത്തിലുള്ള അനുഭവം നൽകുന്നു. ലൗട്ടർബ്രൂണൻ കേബിൾ കാർ സ്റ്റേഷനിൽ നിന്ന് ആരംഭിക്കുന്ന ഗ്രാമത്തിൻ്റെ അരികിൽ സ്ഥിതി ചെയ്യുന്ന ആരംഭിക്കുന്നു. ഗ്രാമത്തിൻ്റെ അരികിൽ സ്ഥിതി ചെയ്യുന്ന ലൗട്ടർബ്രൂണൻ കേബിൾ കാർ സ്റ്റേഷനിൽ നിന്നാണ് യാത്ര ആരംഭിക്കുന്നത്. അവിടെ ജംഗ്ഫ്രോ മാസീഫിൻ്റെ ഉയർന്ന കൊടുമുടികൾ ഒരു വിദൂര കോട്ട പോലെ തൂങ്ങിക്കിടക്കുന്നു. നിങ്ങൾ സ്റ്റേഷനിൽ നിന്നിറങ്ങി വലതുവശത്തേക്ക് റോഡിലൂടെ കാലെടുത്ത് വയ്ക്കുമ്പോൾ ആൽഫൈൻ ശൈലി പ്രദർശിപ്പിക്കുന്ന പരമ്പരാഗത മണ്ണിൻ്റെ നിറങ്ങളിൽ വരച്ച തടിമുഖങ്ങളുള്ള നിരവധി ആകർഷകമായ സ്വിസ് ഷാലറ്റുകൾ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഈ ഘടനകൾ താരതമ്യേന ആധുനികമാണെങ്കിലും പഴയകാല മനോഹാരിത ഉണർത്തുന്നു.
ബാൽക്കണിയിൽ സ്ഥാപിച്ചിരിക്കുന്ന ജനൽ പെട്ടികളിൽ നിന്നുള്ള പുത്തൻ പൂക്കളുടെ മൃദുലമായ സുഗന്ധം വായുവിൽ നിറയുന്നു. താഴ്വരയുടെ മുകളിലുള്ള മേച്ചിൽപ്പുറങ്ങളിൽ നിന്ന് പശുക്കളുടെ മണികളുടെ നേരിയ ശബ്ദം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. എന്നിരുന്നാലും ഇടതുവശത്തെ ഭൂപ്രകൃതി കൂടുതൽ വിശാലമായ ഒന്ന് വാഗ്ദാനം ചെയ്യുന്നു. ലൗട്ടർബ്രണ്ണൻ താഴ്വരയുടെ വടക്കുവശത്തെ ഉയർന്ന പാറക്കെട്ടുകൾ നിങ്ങളുടെ മുന്നിൽ നാടകീയമായി ഉയർന്നു വരുന്നു. പ്രഭാത സൂര്യൻ അവയുടെ പരുക്കൻ മുഖങ്ങളെ പ്രകാശിപ്പിക്കുമ്പോൾ വ്യക്തമായ പാറമുഖങ്ങൾ മാറുന്ന നിറങ്ങളുടെ ഒരു നിരയെ പ്രതിഫലിപ്പിക്കുന്നു. ഈ കൊടുമുടികളിൽ ഏറ്റവും പ്രതീകാത്മകമായത് ഷിൽത്തോണാണ്. ഈ പ്രദേശത്തെ ഏറ്റവും ഉയർന്ന സ്ഥലമായി അഭിമാനത്തോടെ നിൽക്കുന്നു. പലപ്പോഴും മേഘങ്ങളുടെ പുതപ്പിൽ മൂടപ്പെട്ടിരിക്കുന്നു. അത് അതിൻ്റെ മൂർച്ചയുള്ളതും കൂർത്തതുമായ കൊടുമുടി പതുക്കെ വെളിപ്പെടുത്തുന്നു. മുൻവശത്ത് പച്ചപ്പ് നിറഞ്ഞ പുൽമേടുകൾ വിരിഞ്ഞു നിൽക്കുന്നു. മേഞ്ഞു നടക്കുന്ന പശുക്കൾ നിറഞ്ഞിരിക്കുന്നു. അവ ഗംഭീരമായ ഭൂപ്രകൃതിക്ക് ഒരു മേച്ചിൽ മനോഹാരിത നൽകുന്നു. നിങ്ങൾ ആദ്യ ചുവടുകൾ വയ്ക്കുമ്പോൾ ഇരുവശത്തുമുള്ള കാഴ്ചകൾ ആൽപൈൻ മരുഭൂമിയുടെ അസംസ്കൃതവും സ്പർശിക്കാത്തതുമായ സൗന്ദര്യവുമായി കൂടിച്ചേരുന്ന മനുഷ്യജീവിതത്തിൻ്റെ സൂക്ഷ്മമായ സന്തുലിതാവസ്ഥ പ്രദാനം ചെയ്യുന്നു. ഈ മരങ്ങളുടെ എല്ലാം കമ്പുകളെല്ലാ വർഷവും ഇങ്ങനെ വെട്ടിയിറക്കി നിർത്തുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ ഉരുണ്ട് ഇങ്ങനെ അതിൻ്റെ ആ കമ്പിങ്ങനെ ഉരുണ്ട് നിൽക്കുന്നത്. അത് വീണ്ടും ഇവിടുത്തെ മഞ്ഞുകാലം കഴിയുമ്പോൾ വീണ്ടും തളുത്തു വരും. അത് കഴിഞ്ഞിട്ട് പിന്നെയും അടുത്ത മഞ്ഞുകാലത്തോട് അടുക്കുമ്പോൾ ഇതെല്ലാം വെട്ടി ഒരുക്കി ഇതേപോലെ തന്നെ നിർത്തും. അപ്പോൾ ഇതിൻ്റെ ഒരു മനോഹാരിത ഒന്ന് വ്യത്യസ്തമാണ്. നമ്മളിങ്ങനെ നമ്മൾ ഈ പിന്നെ റെയിൽവേ സ്റ്റേഷനൊക്കെ മുന്നിലൂടെയുള്ള വഴി വഴി നമ്മൾ നേരെ മുന്നോട്ട് നീങ്ങുകയാണ്. ഇതിന് പാരലായിട്ടാണ് ഇവിടുത്തെ ഈ തോട് ഒഴുകുന്നത്. അപ്പോൾ ഈ തോട്ടിലേക്ക് രണ്ട് സൈഡിൽ നിന്നും മുകളിൽ നിന്ന് ഇങ്ങനെ നമ്മൾ നേരെ കാണാമല്ലോ ഒരു വെള്ളച്ചാട്ടം ഇങ്ങനെ വീഴുന്നു എന്ന് പറഞ്ഞ പോലെ രണ്ട് സൈഡ് വഴിയും ഏതാണ്ട് ഇവിടെ 72ഓളം വെള്ളച്ചാട്ടങ്ങളുണ്ടെന്നാണ് പറയുന്നത്. രണ്ട് സൈഡ് വഴിയും പാറപ്പുറത്ത് നിന്ന് ഇങ്ങനെ ഒലിച്ചിറങ്ങുന്ന വെള്ളം അവിടെ താഴെ വന്ന് വീണ് അവിടുന്ന് ഇങ്ങനെ ചെറിയ തോടുകൾ പോലെ വന്നിട്ട് നേരെ നടുക്കുള്ള മെയിൻ തോട്ടിലൂടെയാണ് ഒഴുകി പോകുന്നത്.
ലൗട്ടർബ്രണ്ണൻ ഗ്രാമത്തിൻ്റെ ഹൃദയഭാഗത്തേക്ക് നടക്കുമ്പോൾ റോഡ് പതുക്കെ വളയുന്നു. താഴ്വര ചെറുതായി വികസിക്കുന്നു. റോഡിൻ്റെ വലതുവശം ഗ്രാമത്തിൻ്റെ ഹൃദയഭാഗത്തേക്ക് മാറുന്നു. പരമ്പരാഗത സ്വിസ് കരകൗശല വസ്തുക്കൾ, ചോക്ലേറ്റുകൾ, സുവനീറുകൾ എന്നിവ വിൽക്കുന്ന ചെറിയ കടകൾ കാഴ്ചയിൽ വരുന്നു. കെട്ടിടങ്ങൾ വൃത്തിയുള്ളതും സുഖകരവുമാണ്. താഴ്വരയുടെ തണുത്തതും തിളക്കമുള്ളതുമായ വായുവുമായി വ്യത്യസ്തമായി ഒരു ഊഷ്മളത പുറപ്പെടുവിക്കുന്നു. ആളുകൾ വിശ്രമത്തോടെ നടക്കുന്നതും നാട്ടുകാർ ആശംസകൾ കൈമാറുന്നതും വിനോദസഞ്ചാരികൾ പർവ്വത പശ്ചാത്തലത്തെ അഭിനന്ദിക്കാൻ താൽക്കാലികമായി നിർത്തുന്നതും നമുക്ക് കാണാൻ കഴിയും. ഇവിടെ കാണുന്ന മരങ്ങളുടെയൊക്കെ കമ്പ് വെട്ടാതെ നിർത്തിയേക്കുന്നതാണ്. ഈ മരങ്ങളാണ്, ഈ കമ്പുകളാണ് പിന്നെ ഈ മഞ്ഞുകാലം ആകുമ്പോഴത്തേന് വെട്ടി കുത്തി ഒതുക്കി നിർത്തും. അത് കഴിഞ്ഞ് മഞ്ഞ് മാറി, മഞ്ഞുകാലത്ത് ഇവൻ മരച്ച് നിൽക്കും. മഞ്ഞ് മാറി കഴിയുമ്പം വീണ്ടും അത് തളുത്ത് പൊട്ടി വീണ്ടും ഇങ്ങനെ പൂക്കളായി അങ്ങനെ വളരുകയാണ് ചെയ്യുന്നത്. നമ്മളെ കാണുന്നത് ഒരു വെള്ളച്ചാട്ടമാണ്. ഇവിടുത്തെ ഒരു പ്രസിദ്ധമായ വെള്ളച്ചാട്ടമാണ് കാണുന്നത്. ഇതിനെ സ്റ്റോബാക്ക് വെള്ളച്ചാട്ടം എന്നാണ് അറിയപ്പെടുന്നത്. ഇടതുവശത്ത് താഴ്വരയുടെ അരികിലേക്ക് റോഡ് അടുക്കുമ്പോൾ ഭൂപ്രകൃതി മാറുന്നു. പാതയിൽ നിരനിരയായി കുറച്ച് മരങ്ങളുണ്ട്. അവയുടെ ശാഖകൾ പർവ്വതക്കാറ്റിൽ സൗമ്യമായി ആടുന്നു. വെള്ളച്ചാട്ടങ്ങളുടെ വിദൂര ശബ്ദം ഇവിടെ കൂടുതൽ വ്യക്തമാകും. ഇത് നിങ്ങളുടെ നടത്തത്തിന് ഒരു അന്തരീക്ഷ ശബ്ദ ട്രാക്ക് നൽകുന്നു. ഏറ്റവും ശ്രദ്ധേയമായവയിലൊന്നാണ് സ്റ്റോബാക്ക് വെള്ളച്ചാട്ടം. ഇത് മൂടൽമഞ്ഞിൻ്റെ മൂടുപടത്തിൽ പാറക്കെട്ടുകളിലൂടെ താഴേക്ക് വീഴുന്നു. തെളിഞ്ഞ ഒരു ദിവസത്തിൽ സൂര്യപ്രകാശം വീഴുന്ന വെള്ളത്തെ പിടിച്ച് മഴവില്ലുകൾ രൂപപ്പെടുത്തുകയും ഒരു നിമിഷം അത്ഭുതം പ്രദാനം ചെയ്യുകയും ചെയ്യുമ്പോൾ അത് ഒരു ഔഭൗതിക കാഴ്ച സൃഷ്ടിക്കുന്നു. നമ്മൾ റോഡിൻ്റെ രണ്ട് സൈഡിലെയും കാഴ്ചകൾ കണ്ടാണ് പോകുന്നത്. പക്ഷെ നമ്മൾ മെയിനായിട്ട് ഇടത് സൈഡിലുള്ള റോഡിലൂടെ പോകുന്നതുകൊണ്ട് വലത് സൈഡിലുള്ള റോഡിലൂടെ പോകുന്നതുകൊണ്ട് നമ്മൾ ആ നടുക്കൂടിയാണ് തോട് ഒഴുകുന്നത്. തോടിൻ്റെ ഇടതുവശത്ത് റോഡുണ്ട്. ആ റോഡിലൂടെ പോവുകയാണെങ്കിൽ ആ ഭാഗത്തെ കാഴ്ചകൾ കുറച്ചുകൂടി കൂടുതലായിട്ടാണ്. നമ്മളിപ്പം തോടിൻ്റെ വലതുവശത്തെ റോഡിലൂടെയാണ് പോകുന്നത്. അപ്പോൾ ഈ റോഡിലൂടെ പോകുമ്പോൾ നമ്മൾ വലത്തെ കുന്നിൻപുറത്ത് നിന്നൊക്കെയുള്ള ഈ പിന്നെ വീഴുന്ന വെള്ളച്ചാട്ടങ്ങളാണ് നമുക്ക് കൂടുതൽ കാണാൻ കഴിയുക. നമ്മളാണ്ട് അവിടെ ഒരു ബാക്ക്ഗ്രൗണ്ടിലൊരു വെള്ളച്ചാട്ടം, മുകളിൽ നിന്ന് വെള്ളം ഇങ്ങനെ വീഴുമ്പോൾ കാറ്റ് പിടിച്ചിട്ട് അതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് പിന്നെ പാറയിൽ വന്ന് തട്ടി അവിടെ നിന്ന് നേരെ താഴെ വന്ന് വീണ് അവിടെ നിന്ന് ഒഴുകി പോകുന്നതാണ് കാണുന്നത്.
വെള്ളച്ചാട്ടത്തിൻ്റെ താളം ഗ്രാമത്തിന് ചുറ്റുമുള്ള മനുഷ്യപ്രവർത്തനങ്ങളുമായി വ്യത്യാസപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ മധ്യഭാഗത്തേക്ക് അടുക്കുമ്പോൾ ഗ്രാമത്തിൻ്റെ ശബ്ദങ്ങൾ, സംഭാഷണങ്ങൾ, കാൽപ്പാടുകൾ, ഇടയ്ക്കിടെയുള്ള സൈക്കിൾ മണിയുടെ ശബ്ദം ഈ ശാന്തമായ സ്ഥലത്ത് അഭിവൃദ്ധി പ്രാപിക്കുന്ന സമൂഹത്തിൻ്റെ ഓർമ്മപ്പെടുത്തലായി വർത്തിക്കുന്ന ഒരു ശബ്ദ ദൃശ്യമായി മാറുന്നു. ഇടതുവശത്ത് പുല്ല് വളർന്നു നിൽക്കുന്നു. അതിൽ കാട്ടുപൂക്കൾ നിറയുണ്ട്. മഞ്ഞ കളറുള്ള കാട്ടുപൂക്കൾ നിറയെ വിടർന്നു നിൽക്കുന്നു. ദൂരെ ചെരിഞ്ഞ മേൽക്കൂരയുള്ള വീടുകളും പുൽമേടുകളും ഇടയ്ക്കിടെ മരങ്ങളും ഇങ്ങനെ നിൽക്കുന്നു. നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു മരമാണ് അവിടെ ഇങ്ങനെ വെട്ടി നിർത്തിയിരിക്കുന്നത്. അതിൻ്റെ കൊമ്പുകളൊക്കെ ഇറക്കി നിർത്തിയിരിക്കുന്നതുകൊണ്ടാണ് അതിങ്ങനെ മുഴ പിടിച്ച കമ്പുള്ള മരങ്ങളായിട്ട് നമുക്ക് കാണുന്നത്. ഇതിൻ്റെയൊക്കെ ഈ കഴിഞ്ഞ വർഷത്തെ കമ്പ് ഇറക്കാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ കമ്പോടുകൂടി നിൽക്കുന്നത്. സൈക്കിളിൽ ആൾക്കാർ പോകുന്ന കാണുന്നുണ്ട്. വലിയ ബസ്സിൽ ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. കുറച്ചുകൂടെ മുന്നോട്ട് ചെന്ന് പള്ളിയുടെ ആ മുൻവശ ഭാഗത്തായിട്ടാണ് അവിടെ ബസ് ഈ പാർക്കിംഗ് ഏരിയ. പള്ളിയുടെ എല്ലാ സ്വിറ്റ്സർലൻഡിലെയും നമ്മൾ പൊതുവെ നമ്മൾ ഈ യൂറോപ്പിൽ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും എല്ലാ പള്ളികൾക്കും ഒരു ബെൽ ടവറുണ്ട്. അവിടെ ഒരു ക്ലോക്കും കാണും, വാൾ ക്ലോക്കും കാണും. സ്വിറ്റ്സർലൻഡിലേക്ക് പോകുമ്പോൾ എല്ലാ ഗ്രാമങ്ങളുടെയും നടുക്ക് ഇതുപോലെ ഒരു പള്ളിയും ഒരു ബെൽ ടവറും കാണും. താഴെ മുമ്പ് പോയ ബസ് താഴെ പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് അത് പാർക്ക് ചെയ്യുകയാണ്. നമ്മുടെ ഈ വഴിയുടെ വലതുവശത്തും ഇങ്ങനെ പുൽമേടുകളാണ്. ചെരിഞ്ഞ പുൽമേടുകളും ഇടയ്ക്കിടെ ഇടതൂർന്ന മരങ്ങളും വീടുകളും എല്ലാം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. സ്വിറ്റ്സർലൻഡിലെ ഒരു വലിയ പ്രത്യേകതയാണ് ഈ നമ്മുടെ ഇവിടുത്തെ പോലെയുള്ള ക്ലോസ്ഡ് ആയിട്ടുള്ള കോൺക്രീറ്റ് അല്ലെങ്കിൽ സിമെൻറ്റ് കെട്ടിയ ഇതില്ല, തിരിവ് നമ്മുടെ പിന്നെ ഓരോ പ്ലോട്ടിനെയും തിരിക്കുന്ന മതിലുകൾ വളരെ കുറവാണ്. കൂടുതലും ഓപ്പണാണ്. എല്ലായിടത്തും ഈ പുല്ല് പിടിപ്പിച്ച സ്ഥലങ്ങളാണ് കൂടുതലും വീടിന് ചുറ്റും. അവിടെ എല്ലാം വ്യത്യസ്തമായ ഈ പൂക്കൾ, കാട്ടുപൂക്കളൊക്കെ ഉണ്ടായി ഇങ്ങനെ നിൽക്കുമായിരിക്കും. ഇതാണ് ആ സ്റ്റോബാക്ക് വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. അങ്ങ് മുകളിൽ നിന്ന് ഇങ്ങനെ അതിറങ്ങി ഇടയ്ക്ക് കാറ്റ് പിടിച്ചിട്ട് അതിങ്ങനെ സ്പ്രെഡായി ആ ഇത് കല്ലിൽ വന്ന് അലച്ച് അത് ചേർന്ന് താഴോട്ട് വീഴുവാണ്. അവിടുന്ന് ചെറിയ തോട് വഴി, കൈത്തോട് വഴി താഴോട്ട് ഒഴുകി മെയിൻ തോട്ടിൽ ചേർന്ന് അങ്ങനെ അത് പോവുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം പാർക്കിംഗ് ഗ്രൗണ്ടുകളാണ്. ഇങ്ങനെ നേരെയാണ്, നേരെ ഇങ്ങനെ റോഡങ്ങ് പോവുകയാണ്. അവിടെ ഒരു തോടിൻ്റെ ഒരു കുറച്ച് ഭാഗം നമുക്ക് കാണാൻ പറ്റിയായിരുന്നു. എല്ലാം പല മരങ്ങളും പൂത്തെളിഞ്ഞ് നിൽപ്പുണ്ട്. ഇതാണ് കാട്ടുപൂക്കൾ നിറയുണ്ട്. മഞ്ഞ പൂക്കളാണ് കൂടുതലും. ആ പച്ച ബാക്ക്ഗ്രൗണ്ടിൽ മഞ്ഞ പൂക്കൾ ഭംഗി ഒന്നുകൂടെ എടുത്തു കാണിക്കുന്നു. മരങ്ങളൊക്കെ തളുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഗ്രാമത്തിൻ്റെ അരികിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്രപ്രസിദ്ധമായ സെൻറ്റ് ജോഹന്നാസ് പള്ളിയിലേക്ക് റോഡ് നിങ്ങളെ അടുപ്പിക്കുന്നു. നിങ്ങൾ പള്ളിയെ സമീപിക്കുമ്പോൾ അന്തരീക്ഷം സൂക്ഷ്മമായി മാറുന്നു. ഗ്രാമത്തിൻ്റെ തിരക്കും ശാന്തമാവുന്നു. നിങ്ങൾ കൂടുതൽ പ്രതിഫലിപ്പിക്കുന്ന ഒരു സ്ഥലത്തേക്ക് പ്രവേശിക്കുന്നു. പള്ളിയുടെ സെമിത്തേരി പ്രദേശം പള്ളിക്കെട്ടിടത്തിന് തൊട്ടു പിന്നിലായി സ്ഥിതി ചെയ്യുന്നു. താഴ്വരയുടെയും ചുറ്റുമുള്ള കൊടുമുടികളുടെയും കാഴ്ചകൾ പലർക്കും ആശ്വാസകരമായ ഒരു വിശ്രമസ്ഥലം പ്രദാനം ചെയ്യുന്ന ഒരു ഏരിയയാണിത്. വലതുവശത്ത് നിങ്ങൾ പള്ളിയെ കണ്ടുമുട്ടുന്നു. 13-ാം നൂറ്റാണ്ടിലെ ഒരു വിചിത്രമായ പ്രൊട്ടസ്റ്റന്റ് ശൈലിയിലുള്ള കെട്ടിടം. ചുറ്റുമുള്ള പുൽമേടുകളുടെ ഊർജ്ജസ്വലമായ പച്ചപ്പിനെതിരെ അതിൻ്റെ വെള്ളപൂശിയ ചുവരുകൾ വേറിട്ട് നിൽക്കുന്നു. മുകളിലെ ഉയർന്ന കൊടുമുടികളിലേക്ക് നിങ്ങളുടെ കണ്ണുകളെ മുകളിലേക്ക് നയിക്കുന്ന നിലത്തുനിന്ന് പതുക്കെ ഉയരുന്ന ശിഖരം. പള്ളി ഒരു എളിയ ഘടനയാണെങ്കിലും കാലാതീതയുടെയും സമാധാനത്തിൻ്റെയും ഒരു ബോധ്യം.
റോഡിൻ്റെ ഇടതുവശത്ത് സെമിത്തേരി പ്രദേശം തുറക്കുന്നു. ചെറുതും ലളിതവുമായ ശവക്കല്ലറകൾ വൃത്തിയുള്ള നിരകളിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഗ്രാമത്തിനും കാടിനുമിടയിൽ പൊങ്ങിക്കിടക്കുന്ന പോലെ തോന്നുന്ന ഈ സെമിത്തേരി സന്ദർശകർക്ക് ഒരു നിമിഷം ശാന്തമായ ധ്യാനം പ്രദാനം ചെയ്യുന്നു. നമ്മളുടെ ആ വെള്ളച്ചാട്ടത്തിൻ്റെ ചാരുത, ആ ഒരു കാറ്റ് പിടിക്കുമ്പോൾ അത് ചാരുത വർദ്ധിപ്പിക്കുന്നു. ഇതാണ് നമ്മൾ പറഞ്ഞ പള്ളിയുടെ സെമിത്തേരി. നമ്മുടെ ഇവിടുത്തെ സെമിത്തേരിയിൽ നിന്ന് വ്യത്യസ്തമായി അവിടെ ഓരോന്നും തിരിച്ചിരിക്കുന്നത് ചെറിയ കല്ലുകളാൽ തിരിച്ചിട്ട് ഒരു മുകളിലേക്കുള്ള ഒരു കല്ല് കാണും. ബാക്കി അവിടെ അതിനകം മുഴുവൻ നിറയെ പൂക്കളുകളാണ്. കല്ലുകൾ കൊണ്ടിങ്ങനെ ചുറ്റും തിരിച്ച് നടുക്കൊരു കല്ല് പൊക്കി നിർത്തി അതിനകത്ത് മുഴുവൻ പൂക്കളാണ് അവിടുത്തെ സെമിത്തേരി എന്ന് പറയുന്നത്. നമ്മളവിടെ മലയാളികളായ മൂന്ന് അച്ഛന്മാരെ കണ്ടു. ഒരാൾ ഇൻ്റർലാക്കണിലെ അച്ഛനാണ്, മറ്റൊരാൾ നമ്മുടെ ഇവിടെ മുട്ടുചിറ എന്നുള്ള നമ്മുടെ അടുത്ത സ്ഥലത്തു നിന്നുള്ള അച്ഛനാണ്, വേറെ അച്ഛനൊരു ആലപ്പുഴ എന്നുള്ളതാണ്. മൂന്ന് പേരെ കണ്ടു, നമ്മൾ സംസാരിച്ചു. അവർ ഇവിടെ രണ്ട് പേര് ഈ ഇൻ്റർലാക്കനിലെ അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് ഇവിടെ കാണാൻ വന്നവരാണ്. സെമിത്തേരിയിലെ കുഴിമാടങ്ങൾക്ക് സൈഡിലായിട്ട് നിറയെ പച്ചപ്പ് പിടിച്ച പച്ചപ്പുള്ള പുല്ല് പിടിപ്പിച്ച സ്ഥലങ്ങളുണ്ട്. ഒരു സ്ഥലത്ത് വണ്ടി വന്ന മാർക്കിംഗ് കാണുന്നു. അടുത്ത നാളിലെവിടെയോ ഇവിടെ ഒരാളുടെ ശവമടക്കിയ പോലെ തോന്നുന്നു കണ്ടിട്ട്. വണ്ടിയുടെ ടയർ പാടുകളുണ്ട്. പുതുതായിട്ട് അവിടെ മണ്ണൊക്കെ മാറ്റിയിട്ടുണ്ട്.
നമ്മൾ ഈ വീഡിയോ നല്ല ലെങ്ത് ആയതുകൊണ്ട് നമ്മൾ ഈ സെമിത്തേരിയുടെ ഭാഗം വരെയാണ് ആദ്യത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും മുന്നോട്ട് നടക്കുന്നുണ്ട്. അവിടെ ഉള്ളത് ഈ നമുക്ക് ഈ വണ്ടി പോലെയുള്ള എല്ലാം നിരത്തി ഇട്ടിട്ട്, അതുപോലെയുള്ള കാരവാൻ പോലെയുള്ള സാധനങ്ങളിങ്ങനെ നിരത്തി ഇട്ടിട്ട് അതിനകത്ത് ആൾക്കാരെ അക്കോമഡേറ്റ് ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെ നിന്നും അവിടെ താമസിച്ചാൽ അവിടെ താമസിക്കുമ്പോൾ ഈ പർവ്വതത്തെ നേരിട്ട് വീക്ഷിക്കാനും ഇവിടുത്തെ ഭംഗി നന്നായിട്ട് ആസ്വദിക്കാനും കഴിയും. ഇത് അടുത്ത വെള്ളച്ചാട്ടമാണ്. നമ്മുടെ കൂട്ടത്തിലുള്ള സാബു സെമിത്തേരിയിലൂടെ കയറി അവിടുത്തെ ആ പൂക്കളും അതെല്ലാം ഒന്നുകൂടെ ഒന്ന് ഒപ്പിയെടുക്കുവാണ്. അപ്പം നിങ്ങൾ ഈ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ 20 മിനിറ്റുള്ള ഒരു വീഡിയോ ആയിട്ട് കട്ട് ചെയ്തു. അല്ലെങ്കിൽ അരമണിക്കൂറായി കഴിഞ്ഞാൽ ലോവർ ബാൻഡ് വിഡ്ത്തുള്ള പിന്നെ ഇത് ഇൻ്റർനെറ്റ് യൂസേഴ്സിന് മൊത്തം ഫയൽ ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഒത്തിരി ടൈം എടുക്കും. അതുകൊണ്ട് നമ്മൾ ചെറിയതായിട്ടാണ് രണ്ട് ഇൻ്റർലാക്കണിലെ കാര്യങ്ങൾ നമ്മൾ 3 വീഡിയോ ആയിട്ടാണ് കാണിക്കുന്നത്. ഇത് 20 മിനിറ്റ്, അടുത്തതും ഇതിനോടടുത്ത 10 മിനിറ്റ് കൂടുതലുണ്ട്, അതിൻ്റെ അടുത്തും അതുപോലെ തന്നെ. അപ്പോൾ അങ്ങനെ ഇൻ്റർലാക്കണിലെ ഈ ലോട്ടർബേണിലെ ഈ നടത്തം, ഇവിടുത്തെ കാഴ്ചകൾ ആസ്വദിക്കുന്നത് നമ്മൾ 3 വീഡിയോകളിലായിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. ബാക്കിയുള്ള ഭാഗം വഴി നമ്മൾ അവിടെ നമ്മൾ കസിൻ താമസിക്കുന്ന ബേണിയിൽ നിന്ന് വന്ന് യാത്ര ചെയ്ത് ഇവിടെ എത്തി. ഇവിടെ മുകളിൽ മുറൈൻ ഗ്രാമം, അത് 2 വീഡിയോ ആയിട്ട് മുകൾ ഭാഗം കാണിച്ചു. താഴെ ഇറങ്ങുന്ന അടുത്ത വീഡിയോ, പിന്നെ ഇവിടെ ഇതിലൂടെ നടന്ന് പോകുന്നത് 3 വീഡിയോ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ഭാഗം ഏതാണ്ട് ഇവിടെ തീരുവാണ്. നമ്മൾ ഈ പള്ളിയുടെ സെമിത്തേരി വരെയാണ് ആദ്യത്തെ ഭാഗത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ നേരെ മുന്നോട്ട് പോകുന്നുണ്ട്. അത് നമ്മൾ രാവിലെ തൊട്ട് നടക്കാൻ തുടങ്ങിയതാണ്. കുറേ നടന്നു കഴിയുമ്പോൾ ഈ തണുപ്പത്ത് നടന്ന് മടുക്കും. അപ്പോൾ ഞങ്ങൾ ഒരുമാതിരി പറ്റുന്നിടം വരെ നടന്നു. അവിടെ കഴിഞ്ഞിട്ട് ആണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ നമ്മൾ പകുതി ഭാഗത്ത് വരെ വന്നതിൻ്റെയാണ് വീഡിയോ നമ്മളിപ്പം കാണുന്നത്. ഇനി ഇതിൻ്റെ ബാലൻസ് അടുത്ത വീഡിയോയിലാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ Benniz vlogs ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ നമ്മുടെ ഈ ചാനലിൻ്റെ ഒരു പോപ്പുലാരിറ്റിക്ക് വേണ്ടി നിങ്ങൾ ഈ വീഡിയോ ഇത് നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അപ്പോൾ അങ്ങനെ നമ്മുടെ ചാനലിനോട് ഒരു പ്രൊമോഷൻ നിങ്ങളുടെ ഭാഗത്തു നിന്നൂടെ കിട്ടുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. അപ്പോൾ ലോട്ടർബെന്നിലെ അടുത്ത കാഴ്ചകളുമായി ഇവിടെ ഞാൻ നിർത്തുകയാണ്. അടുത്ത വീഡിയോ കാണാം.